നമ്മുടെ യാത്ര ജർമ്മനിയിൽ ഇപ്പം schützenfest നടക്കുവാണ്. schützenfest എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കഥകളൊക്കെ പറഞ്ഞുതരാം. ഇപ്പം ഭയങ്കര ആളാണ്, ഒറ്റയ്ക്കേ വന്നുള്ളൂ. നൈസായിട്ട് പോയി കയറണം. എല്ലാമാരും തണ്ണിയടിയാണ്, അതാണ് ഒരു പ്രശ്നം. നോക്കിയും കൊണ്ടും കയറിയില്ലെങ്കിൽ ചിലപ്പം ഒറ്റയ്ക്കേ ഉള്ളൂ, ഫുൾ തണ്ണിയാണ്. ഫുൾ തണ്ണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവരാവട്ടെ, ഇവിടെ ഈ ഫംഗ്ഷൻ വരുന്നവരെല്ലാം അടിച്ച് നല്ല സെറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം കണ്ടോ രണ്ട് കുതിരകൾ, കുതിരവണ്ടി ഇവിടെ ഒരെണ്ണം, അതുപോലെ തന്നെ ബ്ലാക്ക്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോകാം, വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം. കുതിരവണ്ടി വിട്ടു പോവുകയാണ്.
ഇതിനകത്താണ് പരേഡിന് പോകാനുള്ള ആൾക്കാർ എല്ലാം ഒരുങ്ങി നിൽക്കുകയാണ്. എല്ലാവരും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിനകത്ത് മെയിൻ ഘടകം എന്ന് പറയുന്നത്. എല്ലാവരും അടിച്ച് സെറ്റായിക്കൊണ്ട് നിൽക്കുവാണ്. എല്ലാവരും അടിച്ച് പൂസാന്ന് പറഞ്ഞാൽ അങ്ങനെ പൂസായിട്ടല്ല, എല്ലാവരും നോർമലായിട്ട് ഓരോന്ന് അടിച്ചിട്ടാണ് ഈ പരേഡിന് പോകുന്നത്. അപ്പോൾ എല്ലാ ടേബിളുകളിൽ കണ്ടാൽ കാണാം നമുക്ക് വൈന്, ബിയറ് കാര്യങ്ങളെല്ലാം ഇവിടെ എല്ലാ ജർമ്മനിയിലെ എല്ലാ പട്ടണങ്ങളിലും നഗരങ്ങളിലും ഇന്നത്തെ മെയിൻ പ്രത്യേകതയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ വലിയ പെരുന്നാളുകൾ അങ്ങനെയുള്ള ഉത്സവത്തിനൊക്കെ നമ്മൾ പോയി കഴിയുമ്പം ഷോ ഒക്കെ നടക്കുന്ന പോലെ തന്നെ ഇവിടെ പല പല ഷോകൾ, പല പല ഷോപ്പുകൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് പാസ് എടുക്കാം, കയറാം, ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ കയറാം. എല്ലാം പൈസയാണ്, പൈസ നമുക്ക് കൊടുത്ത് കയറാവുന്നതാണ്. അപ്പം ജർമ്മനിയിലെ നഗരങ്ങളിൽ മിക്ക നഗരങ്ങളിലും ഈ schützenfest പ്രമാണിച്ച് ഇങ്ങനത്തെ ഫങ്ഷൻസും ഇതുപോലത്തെ ഓരോരോ പരിപാടി കലാപരിപാടികൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. നിരവധി ആൾക്കാർ ഇന്നത്തെ ഫങ്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും അങ്ങനെ അവരുടെ മുന്നിൽ കൂടെ നടന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ചില പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. എന്നാലും പരമാവധി ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോരോ ഏരിയയിൽ കൂടെ ഞാനിങ്ങനെ പതിയെ പോവുകയായിരുന്നു. അപ്പം ഫോൺ ഒത്തിരി പൊക്കി പിടിച്ച് നമുക്ക് ഇങ്ങനെ സെൽഫി സ്റ്റിക്കൊക്കെ വെച്ച് അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ എടുക്കുന്ന പോലെ ഇവിടെ എടുക്കാൻ പറ്റത്തില്ല. പതിയെ നൈസായിട്ട് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അതാണ് വീഡിയോയിൽ ഇങ്ങനെ ഇച്ചിരി താന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ കൗണ്ടറുകളിലൊക്കെ വൈന്, ബിയർ, സ്കോച്ച് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ലഭ്യമാണ്. ഇതിലെ കണ്ടോ കുറച്ച് പേര് തൊപ്പിയൊക്കെ വെച്ച് നടക്കുന്നത്, തോക്കൊക്കെ ആയിട്ട്. അവരാണ് മിലിറ്ററി, മിലിറ്ററി അല്ല, അവരാണ് ഇവിടുത്തെ schützenfestിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം റാലി പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പം ഇവിടെ കുറേ സർക്കസ് അല്ല, നമുക്ക് വിനോദത്തിനുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. നമുക്കും വേണമെങ്കിൽ അതൊക്കെ കയറാം. കണ്ടോ പിള്ളേർ സെറ്റൊക്കെ കിടന്ന് കറങ്ങുന്നത്, കൂടുതലും പിള്ളേരാണ് അത് കളിക്കുന്നതൊക്കെ. പിന്നെ എന്താണ്, നല്ല രസമാണ്. നല്ല പറയുന്നത് ഇവിടെ ജർമ്മനിയിലെ മിക്ക ടൗണുകളിലും ഇങ്ങനെയുള്ള കലാപരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ എൻ്റെ ബാക്കിൽ കണ്ടോ, ബാക്കിൽ അത് തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ബാക്കിൽ നിന്നൊരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. പിള്ളേരെ കയറ്റി വിട്ടിട്ട് ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് അവർ വരാൻ വേണ്ടി.
അത്രയ്ക്ക് ഭയങ്കര പരിപാടിയാണ്. ഇവിടെ എല്ലാം ഇങ്ങനത്തെ ഉണ്ട് ഓരോരോ ബിസിനസ്സുകളാണ്. പല പല ബിസിനസ്സുകളും പല പല സ്റ്റാളുകളും ബ്രാൻഡിയും വൈനും അങ്ങനെ എല്ലാ കേസും ഉണ്ട് ഇവിടെ. ഫുഡുണ്ട്, അങ്ങനത്തെ എല്ലാ ഐറ്റം നോൺ വെജുകളും മൊത്തം ലഭ്യമാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും കയറി അങ്ങ് പോയാൽ മതി. ക്യാഷ് കൊടുത്ത് മേടിച്ച് അടിക്കാം, വൈനടിക്കാം, സ്കോച്ച് അടിക്കാം, ഇതിലൊക്കെ കയറാം. ഇതാ പിള്ളേർക്ക് കയറത്തുള്ളൂ. അപ്പുറത്തൊക്കെ വലിയവർക്ക് കയറാനുള്ള കാറുകളുണ്ട്. ഇവിടെയൊക്കെ വലിയവർക്ക് കയറാം. ഇപ്പം അഞ്ച് യൂറോ ആറ് യൂറോ ഒക്കെയാണ് ഒരു ഒരാൾക്ക്. അപ്പം നമുക്കും കൂടെ എൻജോയ് ചെയ്യാം. നമ്മുടെ നാട്ടിലെ വെച്ചുമാണിക്കടയിലൊക്കെ അല്ലെങ്കിൽ അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ പോകുമ്പം എയർഗണ്ണൊക്കെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്ന പരിപാടി അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അഞ്ചെണ്ണം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് സമ്മാനം നമുക്ക് ലഭിക്കും. അപ്പോൾ പിള്ളേരുടെ ഒരു ദിവസമാണെന്ന് ഉണ്ട് ഇവിടെ. ഇപ്പം അവന്മാർ അണ്ണന്മാർ മറ്റേ എയർഗണ്ണ് വെച്ച് വെടി വെക്കുക. അപ്പോൾ എന്താണ് ജർമ്മനിയിലെ schützenfest, അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വിവരണം ഞാൻ നൽകാം. ഞാൻ പഠിച്ചതാണ് അതിനെക്കുറിച്ച്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ചെറിയ രീതിയിൽ എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ,
ജർമ്മനിയിലെ മെയിൻ ഫെസ്റ്റുകളിൽ ഒന്നായ schützenfest ആണിത്. schützenfest എന്ന് പറഞ്ഞാൽ പണ്ട് യുദ്ധമൊക്കെ നടന്ന സമയത്ത്, രണ്ടാം ലോകമഹായുദ്ധം, ഒന്നാം ലോകമഹായുദ്ധം, ആ യുദ്ധമൊക്കെ നടന്ന സമയത്ത് മറ്റു രാജ്യങ്ങളിൽ നിന്നും ഭയങ്കര അക്രമ ആക്രമണം ജർമ്മനിക്ക് നേരിടേണ്ടി വന്നു. അതിനകത്ത് മെയിൻ ആക്രമണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആണുങ്ങളെല്ലാം എടുത്തിട്ട് ചാമ്പിയിട്ട് ഇവിടെയുള്ള പെണ്ണുങ്ങളെ അടിച്ചുകൊണ്ട് പോകുമായിരുന്നു മറ്റു രാജ്യങ്ങളിൽ നിന്ന്. അപ്പൊ അങ്ങനെ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഇവിടെയുള്ള ആണുങ്ങൾ മാത്രം കൂടി ഒരു സംഘടന ഉണ്ടാക്കി പല ഏരിയകളിലായി ഏരിയകളായി തിരിച്ച് അവര് ഈ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കി. പട്ടാളക്കാരുടെ വേഷമാണ്, പല ഏരിയയിലുള്ളവർ പല കളറിലുള്ള ഉടുപ്പുകളാണ് ഇടുന്നത്. അങ്ങനെ ഉടുപ്പുകളിട്ട് ഇവരെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തോടുകൂടി അവിടെ ജർമ്മനിയിൽ ഇറങ്ങി പ്രവർത്തിച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് വരുന്നതിന് മുന്നോടിയായിട്ട് അത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. ആ തുടർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജർമ്മനിയിലെ ഏറ്റവും വലിയ ഫെസ്റ്റുകളിൽ ഒന്നാണ് ഈ ഫെസ്റ്റ്, schützenfest എന്ന് പറഞ്ഞാൽ. ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് ഈ അണ്ണന്മാരൊക്കെയാണ് പട്ടാളക്കാർ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇവർക്ക് ഈ ഇപ്പൊ നാളെ നാളെയാണ് ലാസ്റ്റ് ഡേ. നാളെ ഇവർക്ക് അവാർഡ് കാര്യങ്ങൾ, അവർക്ക് ബാൾജ്, മറ്റേ നമ്മുടെ മെഡലുകളൊക്കെ ലഭിക്കുന്നുണ്ട്. പട്ടാളക്കാരൻ പോകുന്നുണ്ടോ? ഈ അണ്ണന്മാരാണ് ഈ അണ്ണന്മാരാണ് ജർമ്മനി സംരക്ഷിച്ച. ഇവരുടെ തലമുറ തലമുറയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ചേരാം, നമുക്ക് അവിടെ പോയി രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്ന ചേരണമെങ്കിൽ നമുക്കും ചേരാം. നമുക്ക് ഇതുപോലെ ഉണ്ട് അണ്ണാച്ചിയൊക്കെ എത്ര എണ്ണമുണ്ട് ബാൾജിട്ടൊക്കെ ഇവിടെ ചെസ്റ്റൊക്കെ ഉണ്ടോ കിടക്കുന്നത്. നാട്ടിൽ നമ്മളവർക്കും പട്ടാളക്കാരാണ്, പട്ടാളക്കാരൊന്നുമല്ല, സാധാരണ ആൾക്കാരാണ് ഇവിടെയുള്ള അണ്ണന്മാർക്കെല്ലാം. നാളെ വൈകിട്ട് പതക്കം കിട്ടും, പതക്കം, സ്വർണ്ണ പതക്കം. അപ്പം വർഷങ്ങളായിട്ട് പങ്കെടുക്കുന്നവർക്ക് എഴുപത് വയസ്സ് വരെ ഇതിനകത്ത് പങ്കെടുക്കാം. വർഷങ്ങളായിട്ട് ഇങ്ങനെ പങ്കെടുക്കുന്നവരുണ്ട്. ഇരുപത് വയസ്സ്, പതിനെട്ട് വയസ്സ് അങ്ങനെയുള്ള ആൾക്കാർക്ക് പതിനെട്ട് വയസ്സ് തൊട്ട് ഇങ്ങനെ പങ്കെടുക്കാം. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു പട്ടാള പദവിയാണ്. സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ എവിടെ വേണേലും പോകുന്ന ഒരു ആൾക്കാരാണ് ഇവർ. അതാണ് ഈ schützenfest എന്ന് പറഞ്ഞാൽ സംഭവം. ഇവിടെ അടിച്ചു തകർത്തോണ്ടിരിക്കുകയാണ്. അതിന്റെ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എന്താ പറഞ്ഞ ഒരു ഗ്രൗണ്ടിൽ സർക്കസ് പോലുള്ള പരിപാടികൾ, പിള്ളേർക്കുള്ള വിനോദങ്ങൾ, എല്ലാ പരിപാടി, തക്കട തരികട കളിപ്പീര് പരിപാടികൾ, ഉടായ്പ പരിപാടികൾ മൊത്തം ഉണ്ട്. അപ്പൊ അത് കണ്ടോണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ തണ്ണി അടിക്കാതെ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കേസ് മൊത്തം തണ്ണിയാണ്, തണ്ണി തണ്ണി തണ്ണി. ഓക്കെ, ഇതാണ് schützenfest. Okay, bye.
അങ്ങനെ അകത്തത്തെ ഗ്രൗണ്ടിലത്തെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് തണ്ണി അത്യാവശ്യമൊക്കെ കഴിഞ്ഞിട്ട് ഫെസ്റ്റിന്റെ റാലി തുടങ്ങി. ഓക്കെ, അപ്പം നമുക്ക് റാലി കാണാം.
ഇതാണ് നമ്മൾ പറഞ്ഞ schützenfestന്റെ ടീംസ്. ഇവരാണ് ജർമ്മനിയെ സംരക്ഷിച്ചത്. ജർമ്മനിയിലെ ലേഡീസിനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരെ മറ്റ് രാജ്യക്കാരടിച്ചോണ്ട് പോയി ആണുങ്ങളെല്ലാം എടുത്തിട്ട് ഇടിച്ച് ഇവരെ കൂമ്പ് വാട്ടിക്കൊണ്ട് പോയ സമയത്ത് ഇവിടെ സംഘങ്ങളായി കൂടി ജർമ്മനി എന്ന രാജ്യത്തെ രക്ഷിച്ച ആൾക്കാരാണ്. തലമുറ തലമുറയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ പരേഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സംഭവം. ഇതാണ് schützenfest. സംരക്ഷണം, ജർമ്മനിയെ സംരക്ഷിക്കുക എന്നാണ് അതിന്റെ മലയാളം പറയുകയാണെങ്കിൽ. ജർമ്മനിയെ സംരക്ഷിച്ച ജർമ്മൻകാരായ പട്ടാളക്കാരെന്ന് പറയാൻ വേണമെങ്കിൽ, അതുപോലെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. വർഷങ്ങളായിട്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഏറ്റവും വലിയ ഫെസ്റ്റാണ്. അതുകൊണ്ടാണ് ജർമ്മനിയിലെ ഏറ്റവും വലിയ ഫെസ്റ്റ്, ഏറ്റവും വലിയ ഫെസ്റ്റായ schützenfest. ഇതാണ് schützenfest.